ഒരു ക്ലീൻ ബൗൾഡ്. വീണ്ടും ഇന്ന് മൂന്ന് ബൗൾഡുകളാണ് അലി നേടുന്നത് യു എ കെ റോയൽസിന് വേണ്ടി. സാബു വിക്കറ്റ് നഷ്ടപ്പെട്ട് പുറത്താകുന്നു. അവസാന ഓവറിൽ അവസാന ബോള്, വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്. അവസാന ഓവറുകളിൽ സിക്സറുകൾ പായിച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദൻ. പതിമൂന്ന് ഓവറിൽ നൂറ്റി പത്ത് റൺസ് മാത്രമാണ് നേടാനായത്. പതിനാലാം ഓവറിൽ ആദ്യ പന്ത് പ്രണവ്, ഒരു സ്കൂപ്പ് ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. റിയാസിനെതിരെ അതിമനോഹരമായ പ്രണവിന്റെ ഒരു സ്കൂപ്പ് ഷോട്ട്. വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച പ്രഖ്യാപനവുമായി ക്രീസിലുണ്ട് പ്രണവ്. റിയാസിനെതിരെ വീണ്ടും ഒരു സിക്സ് നേടുമോ നമുക്ക് നോക്കാം. പറഞ്ഞതുപോലെ ചെയ്യുന്നു സിക്സ്. അസ്തമാന സൂര്യനെ സാക്ഷിയാക്കിക്കൊണ്ട് പ്രണവിന്റെ സിക്സ്. യു കെ റോയൽസിന് വേണ്ടി ഷാഹിദ് മഞ്ചാടി ഫിഫ്റ്റി നേടിയ അടുത്ത പന്തിലെ ഒരു കൂറ്റൻ ഷോട്ട് ഫീൽഡറുടെ നേരെ. ഓ, വിട്ട് കളയുന്നു ഷിനു. ഇരിക്കുന്നു അബി. ഓ, ഇത്തവണ ക്ലിയർ ആക്കുന്നു ഷോട്ട് മഞ്ചാടി. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് ഫീൽഡറുടെ നേരെ. ഓ, ഒരു സുന്ദരമായ ക്യാച്ച് പ്രണവ് മഞ്ചാടിയെ പുറത്താക്കുന്നു. ആദ്യ ഒരു അവസരം ഈ ഓവറിൽ ലഭിച്ചിരുന്നു മഞ്ചാടിക്ക്. പക്ഷെ അദ്ദേഹം പതിനെട്ട് പന്തിൽ അൻപത്തിനാല് റൺസ് എടുത്തിരുന്നു. മഞ്ചാടി. റൌഫ് പുന്നക്കൽ ന്യൂ ബാറ്റർ, ഒരു വൈറ്റ് ബോൾ. എ കെ റോയൽസിന് വേണ്ടി അതിമനോഹരമായി ബാറ്റ് ചെയ്ത മഞ്ചാടി ഔട്ടായിരുന്നു. ന്യൂ ബാറ്റർ റൌഫ് പുന്നക്കലിന്റെ മനോഹരമായ ഓഫിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. അടുത്ത പന്ത് ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡർ ഓടിയെത്തുന്നില്ല. ഒരു സിംഗിൾ റൺ. അലി ഒരു സിംഗിൾ റൺ ഫീൽഡർക്ക് നേരെ. ബോൾ ചെയ്യുന്നു നൗഫൽ. ഒരു നല്ല മനോഹരമായ ഒരു യോർക്കർ ബോൾ, റൺ നേടാൻ കഴിയുന്നില്ല. വിക്കറ്റ് നഷ്ടത്തിൽ ഏഴ് ഓവറിൽ എൺപത്തി അഞ്ച് റൺസ് യു എ കെ റോയൽസ്. ഇപ്പോൾ ബാറ്റിംഗ് ബാറ്റ് ചെയ്യുന്നു റൌഫ് പുന്നക്കൽ. ഒരു ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ. ഷാഹിദ് മഞ്ചാടി ഔട്ടായതിനു ശേഷം വേണ്ട വിധത്തിൽ സ്കോർ ഉയർത്താൻ യു എ കെ റോയൽസിന് കഴിയുന്നില്ല. അലി അത് നികത്തുമോ? ഒരു സിംഗിൾ റൺസ് മാത്രമാണ് വീണ്ടും നേടാനാകുന്നത്. നൗഫലിന്റെ മനോഹരമായ ഒരു ബൗളിംഗിൽ മൂന്ന് പന്തുകളിൽ മൂന്ന് സിംഗിൾ മാത്രം നേടാനായിട്ടുള്ളൂ. ബൗണ്ടറികൾ നിശ്ചലമായിരിക്കുന്നു ഷാഹിദ് മഞ്ചാടി ഔട്ടായതിനു ശേഷം. ഓ, വീണ്ടും ശ്രമിക്കുന്നു നല്ലൊരു ഷോട്ടിന്. അടുത്ത ബോൾ, ഓ ഒരു മനോഹരമായ ബോൾ. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എട്ട് ഓവറിൽ തൊണ്ണൂറ്റി രണ്ട്. അബി ബൗൾ ചെയ്യുന്ന ഒരു സിംഗിൾ റൺ മാത്രം. റോയൽസിന് വേണ്ടി ഫിഫ്റ്റി അടിച്ച ഷാഹിദ് മഞ്ചാടിയെ കഴിഞ്ഞ ഓവറിൽ അബി ഔട്ടാക്കിയിരുന്നു. അബിയുടെ അടുത്ത പന്ത്, ഓ ഓഫിലേക്ക് വെയിറ്റ് ചെയ്തടിച്ച് ഒരു ഡബിൾ റൺ നേടുന്നു.
റൌഫ് പുന്നക്കൽ വളരെ മനോഹരമായി കളിക്കുന്നു. വിക്കറ്റ് കാത്തുകൊണ്ടുള്ളൊരു കളിയാണ്. റൺ നേടാൻ കഴിയുന്നില്ല. രാജേഷ് ഫീൽഡ് ചെയ്യുന്നു. ഒമ്പതാമത്തെ ഓവർ നടന്നുകൊണ്ടിരിക്കുന്നു. അബി ബൗളിംഗില്ല. ഓ വീണ്ടും ഫീൽഡറുടെ നേരെ റൺ നേടാൻ കഴിയുന്നില്ല റൌഫ് പുന്നക്കലിന്. ഫയറോക്സിന് വേണ്ടി വളരെ മനോഹരമായി പന്തെറിയുന്നു അബി. ഓ ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ ഫീൽഡ് ചെയ്യുന്നു രഞ്ജു. ബാറ്റിംഗില്ല അലി. ഓ നല്ല മനോഹരമായ ഒരു ബോൾ, പക്ഷെ പന്ത് അടിച്ചെടുത്ത് പോകുന്നു ബൗണ്ടറിയിലേക്ക്. ഒൻപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ യു എ കെ റോയൽസ് നൂറ് റൺ. ഒരു മോശം പന്ത് സിക്സിലേക്ക്. ആദ്യ പന്ത് സിക്സ് നേടിയിരുന്നു റൌഫ് പുന്നക്കൽ. നൗഫലിന്റെ അടുത്ത ബോൾ നല്ലൊരു ഷോട്ട്, വീണ്ടും സിക്സിലേക്ക് പന്ത് പോകുന്നു. തുടരെ രണ്ട് സിക്സുകൾ നേടുന്നു റൌഫ് പുന്നക്കൽ നൗഫലിനെതിരെ. ഹാട്രിക് സിക്സ് പിറക്കുമോ ഈ ഓവറിൽ? നമുക്ക് കാത്തിരിക്കാം. ആദ്യ രണ്ട് പന്തുകൾ സിക്സിലേക്ക് പറത്തിയിരുന്നു. നൗഫലിന്റെ മൂന്നാമത്തെ ബോൾ സ്ട്രൈക്കിൽ റൌഫ് പുന്നക്കൽ. ഒരു നൗഫൽ ഒരു സിംഗിൾ റണ്ണർ പ്രണവിന്റെ നേരെ. ഓവറിൽ യു എ കെ റോയൽസിന് ഏകദേശം റൺ ലഭിച്ചിരുന്നു. അവസാന ബോൾ ഓവറിൽ ഓ മനോഹരമായ ഒരു ഡോട്ട് ബോൾ. ഓവറിൽ നൂറ്റി ഇരുപത്തിനാല് രഞ്ജുവിന്റെ ആദ്യ പന്ത് റൌഫ് പുന്നക്കൽ സിക്സിലേക്ക്. പന്ത് സിക്സ് നേടിയിരുന്നു. രണ്ടാമത്തെ മനോഹരമായ ഒരു ബോൾ രഞ്ജുവിന്റെ. പത്ത് ഓവറിൽ നൂറ്റി ഇരുപത്തിനാല് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അലി റൌഫ് കൂട്ടുകെട്ട് മുന്നേറുന്നു യു കെ റോയൽസിന് വേണ്ടി. ആ ഒരു പാർട്ട്ണർഷിപ്പ് തകർക്കാൻ കഴിയുന്നില്ല. തുടരെ രണ്ട് ഡോട്ട് ബോളുകൾ രഞ്ജുവിന്റെ ആദ്യ സിക്സ് വഴങ്ങിയതിന് ശേഷം നല്ലൊരു തിരിച്ചു വരവ്. ഈ കൂട്ടുകെട്ട് പിരിക്കാൻ കഴിയുന്നില്ല ഫയറോക്സിന്. ഓ അടുത്ത പന്ത് ഫീൽഡർക്ക് നേരെ മുബാറക്കിന്റെ മനോഹരമായ ഒരു ക്യാച്ച്. റൌഫ് പുന്നക്കൽ അതിമനോഹരമായി ബാറ്റ് ചെയ്തെങ്കിലും ഇത്തവണ പിടികൊടുക്കുന്നു. ഔട്ടായി പുറത്തേക്ക് റൌഫ് പുന്നക്കൽ. യു കെ റോയൽസിന് വേണ്ടി ക്രീസിലെത്തുന്നു ക്യാപ്റ്റൻ ഹനീഫ. നേരിടുന്ന ആദ്യ പന്താണ് അദ്ദേഹത്തിന്റെ. ഓ അദ്ദേഹം വിട്ട് ഒഴിവാക്കി വിടുന്നു. ആദ്യ ബോൾ സിക്സ് വഴങ്ങിയതിന് ശേഷം രഞ്ജുവിന്റെ ശക്തമായ ഒരു തിരിച്ചുവരവ്. ഓവറിൽ അവസാന ബോൾ പുതിയ ബാറ്റുമായി ഹനീഫ. ഓരോ സിംഗിൾ റണ്ണ. നല്ലൊരു ഫീൽഡിങ് അലി. ഓ ഒരു ഡോട്ട് ബോൾ. രഞ്ജുവിന്റെ മനോഹരമായ ഒരു തിരിച്ചുവരവ്. പതിനൊന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ യു കെ റോയൽസ് നൂറ്റി മുപ്പത്തി രണ്ട്. പന്ത്രണ്ടാമത്തെ ഓവർ എറിയാനെത്തുന്നു ഫയറോക്സിന് വേണ്ടി മുബാറക്. മുബാറക്കിന്റെ ആദ്യ ഓവറാണ്. സ്ട്രൈക്കിൽ ഹനീഫ്.
ഓ, നല്ല മനോഹരമായ ഒരു ബോൾ, സിംഗിൾ റൺ മാത്രമാണ് നേടാൻ കഴിയുന്നത്. ഈ കുറച്ചു നേരമായി ക്രീസിലുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഫോമിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഓ, പറഞ്ഞു തീരും മുന്നേ നല്ലൊരു ഷോട്ട് ബൗണ്ടറിയിലേക്ക്. അവസാന ഓവറുകളിൽ യഥേഷ്ടം ബൗണ്ടറികൾ പായിക്കാനുള്ള തയ്യാറെടുപ്പാണ് യു എക്ക്. ആ അതിനനുസരിച്ചുള്ള ഒരു ബൗളിംഗ്, ഒരു ബൗണ്ടറി വീണ്ടും നേടുന്നു അലി. ഹനീഫ ആ ഒരു സിക്സ് അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പുതിയ ബാറ്റുമായി. ഓ, വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഹനീഫിന് റൺ കണ്ടെത്താൻ കഴിയുന്നില്ല മുബാറക്കിന്റെ പന്തിൽ. ഹനീഫ ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. ഓ, ഒരു ഷോട്ട് ബൗണ്ടറിയിലേക്ക്. പതിമൂന്നാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു അബി. സ്ട്രൈക്കിലുള്ളത് അലിയാണ്. ഒരു ഡോട്ട് ബോൾ, മനോഹരമായ ഒരു ബൗളിംഗ് അബിയുടെ. രണ്ട് ഓവറിൽ നൂറ്റി നാൽപ്പത്തി ആറ്, നാല് വിക്കറ്റ് നഷ്ടത്തിൽ യു കെ റോയൽസ് ബാറ്റിംഗ് തുടരുന്നു. അലി ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ മാത്രമാണ് അബിയുടെ മനോഹരമായ പന്തിൽ. സ്ട്രൈക്കിലെത്തുന്നു അലി. യു കെ റോയൽസിന്റെ നെടും തൂണാണ്. ക്ലാസിക്കും ഹിറ്റും രണ്ടും ഒത്തുചേർന്ന ഒരു ബാറ്റിംഗ് ശൈലിയാണ് അലിയുടെ. പക്ഷേ ഒരു നല്ല ഷോട്ട് ഫീൽഡർ മുബാറക്ക് വളരെ മനോഹരമായി സേവ് ചെയ്യുന്നു. ഒരു സിംഗിൾ ഒതുക്കുന്നു. അതാണ് ഫീൽഡിംഗ്, കട്ട ഫീൽഡിംഗ്. അണ്ണികൾ പിറകിൽ നിന്ന് സിക്സ് അടിക്കാൻ ഹനീഫിനോട് പറയുന്നു പുതിയ ബാറ്റുമായി ഹനീഫ്. ഓ, ഒരു കുട്ടൻ ഷോട്ട് ഫീൽഡറുടെ നേരെ ഓഫ്, ക്യാച്ച് എടുക്കുന്നു ഹനീഫ് പുറത്തേക്ക്. സിക്സറുകളെ കൊണ്ട് അവസാന ഓവറുകളിൽ സ്കോർ ഉയർത്തുന്ന ഉണ്ണി മുകുന്ദൻ ആദ്യ പന്ത് തന്നെ സിക്സിലേക്ക് പറഞ്ഞു തീരും മുന്നേ. ഇതിനു വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്നു രഞ്ജു. സ്ട്രൈക്കിൽ അലി. ആദ്യ പന്ത് നല്ലൊരു ഷോട്ട് ഓഫിലേക്ക്, ഫീൽഡർ ഉണ്ട്. ഓ, സിക്സിലേക്ക് പോകുന്നു പന്ത്. ആദ്യ പന്തിൽ സിക്സ് നേടിയിരുന്നു അലി. രണ്ടാമത്തെ ബോളും വീണ്ടും ഒരു ഷോട്ട് ഫീൽഡറുടെ നേരെ, ഒരു സിംഗിൾ റൺ. എത്തുന്നു ഉണ്ണി. ഓ, ഡോട്ട് ബോൾ, വളരെ മനോഹരമായി തിരിച്ചു വരവ് രഞ്ജുവിന്റെ. യു കെ റോയൽസ് ഒരു ഇരുന്നൂറ് പ്ലസ് അടിക്കാനുള്ള ശ്രമമാണ്, പക്ഷെ സാധ്യമാകുന്നില്ല. തുടരെ രണ്ട് ഡോട്ട് ബോളുകൾ രഞ്ജു. മുകുന്ദനെ സിക്സുകൾക്ക് അനുവദിക്കുന്നില്ല രഞ്ജു. ഓ, വീണ്ടും ഒരു ഡോട്ട് ബോൾ, ഒരു ബൗണ്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. അവസാന ഓവറുകളിൽ വെടിക്കെട്ട് നടത്തുന്ന ഉണ്ണി മുകുന്ദന് പക്ഷെ ഇന്ന് സാധ്യമാകുന്നില്ല. പറയും തീർമോ, സിക്സിലേക്ക് പന്ത്. പതിനാല് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തെട്ട്. സ്ട്രൈക്കിൽ അലി. യു കെ റോയൽസിന് ലക്ഷ്യം ഇരുന്നൂറാണ്. ഓ, നല്ല മനോഹരമായൊരു ബോൾ ഫീൽഡറിന്റെ നേരെ ഒരു സിംഗിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. സ്ട്രൈക്കിൽ വീണ്ടും ഉണ്ണി.
ഓഹോ, നല്ല മനോഹരമായ ഒരു ബോൾ അനീഷിന്റെ കൈകളിലേക്ക് വിട്ടുകളയുന്നു, വിട്ടുകളയുന്നു. വളരെ മോശം ഫീൽഡിങ്, ഒരു സിംഗിൾ റൺ. ഓ, ഓവർ ത്രോ വിട്ട് കളയുന്നു. വളരെ മോശമായ ഒരു ഫീൽഡിംഗ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു വിക്കറ്റ് ആയിരുന്നു അത്. മൂന്ന് റൺ ഓടി പൂർത്തിയാക്കുന്നു. മുബാറക്ക് നല്ല മനോഹരമായ ബൗളിംഗ്, സ്ട്രൈക്കിൽ അലിയാണ്. ഓ ഫീൽഡർ, ഓ വളരെ മനോഹരമായി പ്രണവ്. ഓ റൺ ഔട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. അഞ്ച് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ യു കെ റോയൽസ് നൂറ്റി എഴുപത്തി ഒമ്പത്. അവസാന ഓവറിൽ ആദ്യ പന്ത് രാജേഷ്, ഫീൽഡറിന് നേരെ അലി. ഓ നല്ലൊരു ഫീൽഡിംഗ്, ഒരു സിംഗിൾ റൺ മാത്രം. ആവേശത്തിലേക്ക് ശേഷിക്കുന്നത് നാല് പന്തുകൾ. ഒന്നാമത്തെ ബോൾ ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക് പായിക്കുന്നു ഉണ്ണി രാജേഷിന്. നല്ല മനോഹരമായൊരു ബോള്, പക്ഷേ പന്ത് ബൗണ്ടറിയിലേക്ക്, ഫീൽഡർ പിറകെയുണ്ട്. ഓഹോഹോ, വീണ്ടും ഒരു ഫോർ നേടുന്നു ഉണ്ണി. ഉണ്ണി രണ്ട് ഫോറുകളും ഒരു സിക്സും നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ട് പന്തുകളാണ് ശേഷിക്കുന്നത്. രാജേഷ് ബോൾ ചെയ്യുന്നു. നല്ല മനോഹരമായൊരു ബോളിങ്, ബൗൾ ചെയ്യുന്നു രാജേഷ്. സ്ട്രൈറ്റ് ഷോട്ട്, സിക്സിലേക്ക് പന്ത്. ആവേശം. അവസാന ഓവറിൽ അവസാന ബോള്, വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്. അവസാന ഓവറുകളിൽ സിക്സറുകൾ പായിച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ബൗൾ ചെയ്യുന്നു. അനീഷിന്റെ ഒരു ഷോട്ട്, ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ. മൂന്ന് പന്തുകളിൽ മൂന്ന് റൺ എടുത്തിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത് യു എ കെ റോയൽസ് പതിനാറ് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഏഴ് റൺസ് എടുത്തിരുന്നു. ടാർഗറ്റ് ഇരുന്നൂറ്റെട്ടാണ്. ആദ്യ ഓവറിലെ നാലാമത്തെ ബോൾ ബൗൾ ചെയ്യുന്നു ഇക്ബാൽ. അടുത്ത ബോൾ, ഓ റിവേഴ്സ് ഷോട്ടിലൂടെ സിക്സ് നേടുന്നു അബി. വീണ്ടും വീണ്ടും ഒരു റിവേഴ്സ് ഷോട്ട്, ഫീൽഡർക്ക് മുകളിലൂടെ പന്ത് ബൗണ്ടറിയിലേക്ക്. തുടരെ രണ്ട് ബൗണ്ടറികൾ നേടുന്നു അബി. റോയൽസിന് രണ്ടാമത്തെ ഓവർ എറിയാനെത്തുന്നു നിജല. സ്ട്രൈക്കിൽ അനീഷ്. വിജയലക്ഷ്യം ഇരുന്നൂറ്റി എട്ടാണ് ഫയർ റോക്സിന്. ആദ്യ ഓവറിൽ വിക്കറ്റ് നഷ്ടം കൂടാതെ പതിമൂന്ന് റൺസ് എടുത്തിരുന്നു. ആദ്യ ബോള് ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. അനീഷ് സ്ട്രൈക്കിൽ, ഡോട്ട് ബോൾ, ഒരു സിംഗിൾ റൺ നേടുന്നു ഫീൽഡറുടെ മിസ്റ്റേക്കിൽ. ബോൾ ചെയ്യുന്നു നിജിൽ. വിജയലക്ഷ്യം ഇരുന്നൂറ്റി എട്ടാണ്. ഒരു ബുദ്ധിപരമായ ബൗളിങ്ങിൽ റൺ നേടാൻ കഴിയുന്നില്ല, അനുവദിക്കുന്നില്ല നിജിൽ. അടുത്ത പന്ത് ഓ, ബൗൾഡായി പോകുന്നു. കെ കെ റോയൽസിന് വേണ്ടി വളരെ മനോഹരമായി പന്തെറിയുന്നു നിച്ചിൽ. വെറും മൂന്ന് റൺസ് മാത്രമാണ് ഈ ഓവറിൽ വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റും നേടിയിരുന്നു. സ്ട്രൈക്കിൽ ന്യൂ ബാറ്റർ ഷീനു. ഓവറിൽ അവസാന ബോൾ. ഓ, ഫീൽഡറുടെ നേരെ റണ്ണെടുക്കാൻ കഴിയുന്നില്ല. മൂന്നാമത്തെ ഓവറിൽ ആദ്യ ബോൾ സ്ട്രൈക്കിൽ അനീഷ്. സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ മാത്രം. അടുത്ത ബോൾ ഒരു കൂറ്റൻ ഷോട്ട്, സിക്സിലേക്ക് ഷീനു രാജ് മൊഹാന. ഈ ബാലിനെതിരെ ആദ്യ പന്തിൽ ഒരു ഷോട്ട് നേടിയിരുന്നു, സിക്സ്. ഇപ്പോൾ പന്ത് വീണ്ടും ഒരു ബൗണ്ടറിയിലേക്ക്. വീണ്ടും ഷീനു. ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ മാത്രം. അനീഷ്. ഓ, നല്ല ഓഫിലേക്ക് ഒരു സിക്സ് നേടു, ക്ഷമിക്കണം, ഒരു ബൗണ്ടറിയിലേക്ക് പന്ത്. ഫീൽഡർ പിറകെ. വീണ്ടും അനീഷ, ഒരു സിംഗിൾ റൺ ഫീൽഡറുടെ നേരെ. മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തൊന്ന്. നാലാമത്തെ ഓവറിൽ ആദ്യ പന്ത് നിഖിൽ ബൗൾ ചെയ്യുന്നു. നിഖിലിന്റെ മനോഹരമായ ഒരു ബൗളിംഗ്. അടുത്ത പന്ത് ഒരു സിംഗിൾ റൺ. അടുത്ത ബോൾ സ്ട്രൈക്കിൽ ഷിനു. ഓ, മിസ്സായി പോകുന്ന ഒരു ഡോട്ട് ബോൾ നിഖിൽ. അടുത്ത ബോൾ ഓ, എഡ്ജെടുത്ത് പോകുന്നു, കീപ്പർക്ക് മിസ്സായി പോകുന്നു പന്ത് ബൗണ്ടറിയിലേക്ക്. അടുത്ത ബോൾ വീണ്ടും പന്ത് ബൗണ്ടറിയിലേക്ക്, ഫീൽഡർ പിറകെ ഒരു ഫോർ നേടുന്നു. നിഖിൽ മാരകമായ ബൗളിംഗ്, സിക്സുകൾ നേടാൻ കഴിയുന്നില്ല. അടുത്ത പന്തും ഒരു dot ball. Wide signal umpire. Ball ഫീൽഡറിന്റെ നേരെ ഒരു ഷോട്ട്, മുകളിലൂടെ പന്ത് ബൗണ്ടറിയിലേക്ക്, ഫീൽഡർ പിറകെ ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. നഷ്ടത്തിൽ നാല് ഓവറിൽ നാൽപ്പത് റൺസ്, വിജയലക്ഷ്യം ഇരുന്നൂറ്റെട്ട്. യു കെ റോയൽസിന് വേണ്ടി ബൗൾ ചെയ്യുന്നു ഷമീം. ഫയർ റോക്സിന് വേണ്ടി സ്ട്രൈക്കിൽ ഷിനു. ആദ്യ പന്ത് ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക് ഷീനു. ആദ്യ പന്തിൽ സിക്സ് നേടിയിരുന്നു. രണ്ടാമത്തെ പന്ത് മിസ്സായി പോകുന്ന ഒരു ഫുൾ ടോസ് ബോൾ, പക്ഷേ സിംഗിൾ റൺ. സ്ട്രൈക്കിലെത്തുന്നു അനീഷ്. ഒരു wide signal umpire. Aneesh bat ചെയ്യുന്നു, ഒരു സിംഗിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഷീനു. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക്.
ഒരു ഡോട്ട് ബോൾ. ഷമീമിന്റെ ശക്തമായൊരു തിരിച്ചു വരവ്. ഓവറിൽ അവസാന ബോൾ. ഈ ഓവറിൽ രണ്ട് സിക്സുകൾ വന്നിരുന്നു. ലാസ്റ്റ് ബോൾ മിസ്സായി പോകുന്നു. ഫയർ റോക്സിന് വേണ്ടി സ്ട്രൈക്കിൽ ഷിനു, ബൗൾ ചെയ്യുന്നു റിയാസ്. ഒരു ഡോട്ട് ബോൾ. മനോഹരമായ ഒരു ബൗളിംഗ് റിയാസിന്റെ. ആദ്യ പന്തിൽ ഒരു വിക്കറ്റ് നേടിയിരുന്നു റിയാസ്. അനീഷിന്റെ വിക്കറ്റ്. റിയാസ് യു എ കെ റോയൽസിന് വേണ്ടി വളരെ മനോഹരമായ ഒരു ബൗളിംഗ്. ഒരു ഫീൽഡ് മിസ്റ്റേക്ക് ഇല്ല. പന്ത് ബൗണ്ടറിയിലേക്ക്. ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. റിയാസിന്റെ ബൗളിംഗ് വീണ്ടും ഒരു സിംഗിൾ റൺ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു ന്യൂ ബാറ്റർ സാബു. റിയാസിന്റെ വളരെ മനോഹരമായ ഒരു ബൗളിംഗ് ആണ് ഈ ഓവറിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷെ അവസാന ബോൾ പന്ത് ബൗണ്ടറിയിലേക്ക്, ഫീൽഡറില്ല. ഒരു ഫോർ നേടുന്നു സാബു. ഇരുന്നൂറ്റെട്ടാണ് വിജയലക്ഷ്യം. ആറ് ഓവർ പിന്നിടുമ്പോൾ അറുപത്തിനാലിന് രണ്ട് വിക്കറ്റ്. സ്ട്രൈക്കിൽ ഷിനു. അലിയുടെ ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ. ഇരുപത്തൊൻപത് പന്തുകളിൽ നൂറ്റി നാൽപ്പത്തി നാല് റൺസ് ആവശ്യമായിരിക്കുന്നു ഫയർ റോക്സിന്. ഓ, ക്ലീൻ ബൗൾഡ്. എഡ്ജെടുത്ത് ബൗൾഡായി പോകുന്നു ഷീനു. ഒരു വിക്കറ്റ് കൂടി ഫയർ റോക്സിന് നഷ്ടമായിരിക്കുന്നു അലിയുടെ ബൗളിംഗിൽ. ന്യൂ ബാറ്റർ എത്തുന്നു രഞ്ജു. ആദ്യ പന്ത് ഫീൽഡറുണ്ട്. ഓ, ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാകുന്നു. നല്ല നല്ലൊരു റണ്ണിങ്. ഓ, വീണ്ടും ബൗൾഡാവുന്നു ഈ ഓവറിലെ രഞ്ജു. രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു ഫയർ റോക്സിന് ഒരൊറ്റ ഓവറിൽ. യു എ കെ റോയൽസിന് വേണ്ടി അല്ലിയുടെ മനോഹരമായൊരു ബൗളിംഗ്. രണ്ട് ബൗൾഡുകൾ ഈ ഓവറിൽ. ഒന്നോ വീണ്ടും മനോഹരമായൊരു ബോൾ. തല നരഴയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്നു റൌഫ്. വീണ്ടും ഒരു ഒരു സിംഗിൾ നേടുന്നു. Leg bye. നൂറ്റി അറുപത്തൊന്ന് റൺസ് വേണ്ടിയിരിക്കുന്നു അൻപത്തിനാല് പന്തുകളിൽ. യു എ കെ റോയൽസിന് വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്നു ഉണ്ണി മുകുന്ദൻ. സ്ട്രൈക്കിലുള്ളത് റൌഫ് പേരാമ്പ്ര. ഓ, മനോഹരമായൊരു പന്തിൽ കീപ്പർ പിടിച്ച് പുറത്താകുന്നു. റൌഫ് റൌഫ് പുന്നക്കൽ പിടിച്ച് പുറത്താകുന്നു. സ്ട്രൈക്കിൽ ന്യൂ ബാറ്റർ മൊബോ. ആദ്യ പന്ത് തന്നെ സിക്സിലേക്ക്. നേരിട്ട് ആദ്യ പന്ത് സിക്സ് അടിച്ചുകൊണ്ട് മുബു. അൻപത്തൊന്ന് പന്തുകളിൽ വിജയിക്കാൻ ഇനി ആവശ്യമായിരിക്കുന്നു നൂറ്റി മുപ്പത്തിയേഴ് റൺസ്. വീണ്ടും ഒരു സിംഗിൾ നേടുന്നു മുബു.
അവരോടാ സിംഗിൾ.
ഉണ്ണി മുകുന്ദൻ ബൗൾ ചെയ്യുന്നു.
ഓ, സാബുവിന്റെ ഒരു ഷോട്ട് ലെഗ് സൈഡിലേക്ക്, ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺസ് മാത്രം. സ്ട്രൈക്കിൽ മുബു റിവേഴ്സ് ഷോട്ട് ശ്രമിക്കുന്നു, മിസ്സായി പോകുന്നു, ഡോട്ട് ബോൾ. കഴിഞ്ഞ കളിയിൽ ഉണ്ണി മുകുന്ദന്റെ മാരകമായ ഒരു ബൗളിംഗ് ഉണ്ടായിരുന്നു. ഇന്നത്തെ മാച്ചിൽ അത് ഉണ്ണി മുകുന്ദന് കഴിയുമോ നമുക്ക് നോക്കി കാണാം. അടുത്ത പന്ത് വീണ്ടും മിസ്സായി പോകുന്നു. ഓ, ഒരു വിക്കറ്റ്, മുബുവിന്റെ വിക്കറ്റ്. പറഞ്ഞു തീരും മുമ്പ് മനോഹരമായ ഒരു ബൗളിങ്ങിലൂടെ കീപ്പർ റഊഫ് പിടിച്ച് മുബാറക്ക് പുറത്താകുന്നു. ബൗൾ ചെയ്യാനെത്തുന്നു അലി. അലി കഴിഞ്ഞ ഓവറിൽ രണ്ട് വിക്കറ്റ് നേടിയിരുന്നു. ഫയർ റോക്സിന്റെ വിക്കറ്റുകൾ തുടരെ നഷ്ടമാകുന്ന കാഴ്ച. സാബുവിന്റെ ഒരു ഷോട്ട്, ഒരു ഡബിൾ റൺ നേടിയെടുക്കുന്നു. സ്ട്രൈക്കില്ല സാബു. വീണ്ടും ഫീൽഡറുടെ നേരെ ഒരു ഷോട്ട്, ഒരു ഉണ്ണിയുടെ മനോഹരമായ ഒരു ഫീൽഡിങ്ങിൽ മൂന്ന് റണ്ണ് സേവ് ആകുന്നു. സ്ട്രൈക്കിൽ എത്തുന്നു ന്യൂ ബാറ്റർ പ്രണവ്. പ്രണവിന്റെ ബാറ്റിൽ നിന്ന് റണ്ണ് വന്നാൽ മാത്രമേ ഫയർ റോക്സിന് ഇനി പ്രതീക്ഷയുള്ളൂ. ഓ, ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ. സ്ട്രൈക്കില പ്രണവ്, ഒരു സിംഗിൾ റണ്ണ്. ഫീൽഡർ ഹനീഫ്. അലിയുടെ മനോഹരമായൊരു ബൗളിങ്, വീണ്ടും ഒരു ഡോട്ട് ബോൾ. റോക്സിന് സാബ് പ്രണവ് കൂട്ടുകെട്ടിലൂടെ തിരിച്ചു വരാൻ സാധ്യമാകുമോ? കാത്തിരിക്കാം. ഓവറിൽ അവസാന ബോൾ അലി.
Easy easy single same.
വീണ്ടും ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാനാകുന്നത്. നൂറ്റിയെട്ടാണ് വിജയലക്ഷ്യം. പക്ഷേ ഒൻപത് ഓവർ പൂർത്തിയാകുമ്പോൾ ഫയർ റോക്സിന് എൺപത് റൺ മാത്രമാണ് നേടാനായത്. അഞ്ച് വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു. റിയാസ് ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ സാബു.
Riyas Riyas.
ഓ, വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഇന്നത്തെ റിയാസിന്റെ ബൗളിംഗ് വളരെ മനോഹരമാണ്. ഓ, വീണ്ടും മനോഹരമായ
Super ബോളാ റിയാസ്.
എന്തു പറയണം ഈ പന്തുകളെ. ഈ പന്ത് ഓ നല്ല മനോഹരമായ ബോൾ. അതിനും ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാനാകുന്നത്. സ്ട്രൈക്കിലെത്തുന്നു പ്രണവ്. സ്ട്രൈക്കില്ല പ്രണവ്.
Easy easy easy.
നല്ലൊരു ഷോട്ട് ഓഫിലേക്ക്, ഫീൽഡറുണ്ട്. ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാനാകുന്നത്. യു കെ റോയൽസിന് വേണ്ടി ഇനി വിക്കറ്റ് കാക്കുന്നത് റൌഫ് പുന്നക്കലാണ്. അതിമനോഹരമായ മൂന്ന് ക്യാച്ചുകൾ എടുത്തിരുന്നു അദ്ദേഹം. ബൗൾ ചെയ്യുന്നു റിയാസ. സ്ട്രൈക്കിൽ സാബു.
Easy
ഓ, സ്ട്രൈക്കിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡർ ഉണ്ട്. വീണ്ടും ഓ മിസ്സായി പോകുന്നു മഞ്ചാടിക്ക്. പന്ത് ബൗണ്ടറിയിലേക്ക്. കഴിഞ്ഞ ഓവറിൽ രണ്ട് വിക്കറ്റുകൾ നേടിയ ഉണ്ണി മുകുന്ദൻ വീണ്ടും ബൗളിംഗിലെത്തുന്നു. ആദ്യ ബോൾ ഡോട്ട് ബോൾ. പ്രണവിന്റെ ബാറ്റിൽ നിന്ന് സിക്സറുകൾ
ഈസി.
വരുന്നത് കാത്തിരിക്കുന്നു. പക്ഷേ ഒരു ഫോർ നേടുന്നു. ഓ, അതും സാധ്യമാകുന്നില്ല. ഫീൽഡർ ഓടിയെത്തുന്നു. ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു പ്രണവ്. ഒരു കൂറ്റൻ ഷോട്ടാ, ആകാശത്തിലേക്ക് ഒരു ഷോട്ടാ.
ഓഹോ, ഫീൽഡർ വിട്ട് കളയുന്നു.
പോയിട്ടില്ല, പോയിട്ട് പോയില്ല.
കഴിഞ്ഞ പന്തിൽ ഒരു സിംഗിൾ മാത്രമാണ് നേടാനായത്. വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഉണ്ണി മുകുന്ദൻ നിരാശയിലാണ് ഫീൽഡർ ക്യാച്ച് വിട്ട് കളഞ്ഞതിൽ. എങ്കിലും അദ്ദേഹത്തിന്റെ മനോഹരമായ ബൗളിംഗ്.
ആയ് ബോള.
വീണ്ടും ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. സ്ട്രൈക്കല്ല സാബു.
Easy Alif,
ഓ, ഒരു സിംഗിൾ മാത്രം. കളി പിടിച്ചെടുക്കുന്നു യു കെ റോയൽസ്. ബൗൾ ചെയ്യുന്നു ഉണ്ണി.
easy easy single.
ഒരു single run. Ali and Unni Mukundan ഇരുവരുടെയും ആ സ്പെല്ലുകൾ വളരെ മനോഹരമായി യു കെ റോയൽസ് ഉപയോഗപ്പെടുത്തുന്നു. ഇരുവരുടെ ഓവറുകളും റണ്ണ് കണ്ടെത്താൻ സാധ്യമാകുന്നില്ല. അലിയുടെ ആദ്യ പന്ത് മനോഹരമായ ഒരു ബൗളിംഗ്, ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാനാകുന്നത്.
Easy easy Ali.
സ്ട്രൈക്കിലെത്തുന്നു സാബു. സ്ട്രൈക്കിലെത്തുന്നു സാബു.
Easy easy single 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 സ്പീഡാക്കേ.
ഒരു
Single single.
ഓ double run call മിസ്സായി പോകുന്നു ഫീൽഡറൊക്കെ. ഇക്ബാൽ ഒരു മിസ് ഫീൽഡിങ്. അലിയുടെ ബൗളിംഗില് വീണ്ടും ഒരു സിംഗിൾ മാത്രം.
Easy easy Manjadi മെല്ല. Good good fielding fielding.
Fielder Shahid മഞ്ചാടിയുണ്ട് അവിടെ.
Single പോട്ടെ, സിംഗിൾ പോട്ടെ.
പ്രണവ്, പ്രണവിന് സിക്സുകൾ വരുന്നില്ല ബാറ്റിൽ നിന്ന്.
ഈസി ഈസി ഓട്, കാൽ വെച്ചോ.
ഓ, മനോഹരമായ ഒരു ഫീൽഡിങ് മഞ്ചാടിയുടെ. അതിമനോഹരമായ പ്രായത്തെ വെല്ലുന്ന ഒരു ഫീൽഡിങ്ങുമായി ഷാഹിദ് മുഞ്ചാടി. ഓ, ഒരു ക്ലീൻ ബൗൾഡ്. വീണ്ടും ഇന്ന് മൂന്ന് ബൗൾഡുകളാണ് അലി നേടുന്നത് യു കെ റോയൽസിന് വേണ്ടി. സാബു വിക്കറ്റ് നഷ്ടപ്പെട്ട് പുറത്താകുന്നു. ഇന്നത്തെ അലിയുടെ ഒരു ബൗളിങ് വളരെ കൃത്യതയാർന്ന ബൗളിങ് യു കെ റോയൽസിന് വേണ്ടി. അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ നേടിയതിൽ മൂന്നും ക്ലീൻ ബൗൾഡുകളാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സ്ട്രൈക്കിലെത്തുന്നു new batter Noufal. U K Royals കള്ളി പിടിമുറിയുന്നു. ഓ, കൂറ്റൻ ഷോട്ട്. വളരെ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രണവിന്റെ ബാറ്റിൽ നിന്ന് അത് സംഭവിക്കുന്നു. സിക്സർ. വീണ്ടും ബാറ്റ് ചെയ്യുന്നു പ്രണവ്, മിസ്സായി പോകുന്ന ഒരു ഡോട്ട് ബോൾ. തിരിച്ചു വരുന്നു ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെയും പ്രണവിന്റെയും ഒരു പോരാട്ടമാണ് ഇവിടെ കാണുന്നത്. പ്രണവ് വീണ്ടും മനോഹരമായ ഒരു ഷോട്ട്, പക്ഷേ ഫീൽഡ് ചെയ്യുന്നു ഉണ്ണി മുകുന്ദൻ.
ഈസി. ആയ് ഫീൽഡ് ഫീൽഡ് ഫീൽഡ്.
പ്രണവ് ഉണ്ണി മുകുന്ദൻ പോരാട്ടം വാജിയിലേക്ക്. ഉണ്ണി മുകുന്ദൻ അടുത്ത പന്ത് വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക്. ഷാഹിദ് മഞ്ചാടിയുടെ മുകളിലൂടെ പ്രണവ് നേടുന്നു. പ്രണവ് ഉണ്ണി മുകുന്ദൻ പോരാട്ടത്തില്ല, വാശിയേറുന്നു പ്രണവ്.
ചേച്ചി
വീണ്ടും ഒരു ഷോട്ട്, ഒരു സിംഗിൾ റൺ മാത്രം. ഹൈറോക്സിന് ഏഴ് വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. പതിമൂന്ന് ഓവറിൽ നൂറ്റി പത്ത് റൺസ് മാത്രമാണ് നേടാനായത്. പതിനാലാം ഓവറിൽ ആദ്യ പന്ത് പ്രണവ് ഒരു സ്കൂപ്പ് ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. റിയാസിനെതിരെ അതിമനോഹരമായ പ്രണവിന്റെ ഒരു സ്കൂപ്പ് ഷോട്ട്. വീണ്ടും സെയിം ബോൾ സെയിം ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. തുടരെ രണ്ട് സ്കൂപ്പിൽ രണ്ട് ബൗണ്ടറികൾ നേടുന്നു പ്രണവ്. അടുത്ത ബോൾ, ഓ ഒരു ഡോട്ട് ബോൾ.
ബൗൾ ചെയ്യുന്നു റിയാസ. ആദ്യ രണ്ട് പന്തുകൾ ബൗണ്ടറി വഴങ്ങിയതിന് ശേഷം മൂന്നാമത്തെ ബോളിൽ ഒരു ശക്തമായി തിരിച്ചു വരും. അടുത്ത പന്ത് നമുക്ക് നോക്കാം. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് പ്രണവിന്റെ ബാറ്റിൽ നിന്ന് സിക്സിലേക്ക് പായുന്നു. What a shot Pranav. ആദ്യ രണ്ട് ഓവറുകൾ മനോഹരമായി പന്തെറിഞ്ഞ റിയാസിനെതിരെ തുടരെ ഇപ്പോൾ ബൗണ്ടറി അടിക്കുന്നു പ്രണവ്. വീണ്ടും നോ ബോൾ, അമ്പയർ കോൾ. ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. പ്രണവ് വളരെ മനോഹരമായി സിക്സുകളും ബൗണ്ടറികളും നേടുന്നു. അടുത്ത പന്ത് ഒരു ഡോട്ട് ബോൾ. മനോഹരമായ ഒരു തിരിച്ചു വരവ് റിയാസിന്റെ. വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച പ്രഖ്യാപനവുമായി ക്രീസിലുണ്ട് പ്രണവ്. റിയാസിനെതിരെ വീണ്ടും ഒരു സിക്സ് നേടുമോ നമുക്ക് നോക്കാം. പറഞ്ഞതുപോലെ ചെയ്യുന്നു സിക്സ്. അസ്തമാന സൂര്യനെ സാക്ഷിയാക്കിക്കൊണ്ട് പ്രണവിന്റെ സിക്സ്. കളിയോടുള്ള അടങ്ങാത്ത ആവേശവുമായി നടക്കുന്ന കളിക്കാരാണ്. അതിലൊരാളാണ് നൗഫൽ. നാട്ടിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് റൂമിലേക്കെത്തി ഉടനെ ബാറ്റുമായി ഗ്രൗണ്ടിലെത്തിയിരിക്കുന്നു. ബാറ്റർ നൗഫൽ ബൗൾ ചെയ്യാനെത്തുന്നു നിച്ചിൽ. പതിനഞ്ചാമത്തെ ഓവറിൽ ആദ്യ പന്ത് സ്ട്രൈക്കിൽ നൗഫൽ. ഒരു വൈഡ് ബോളാ. നൗഫൽ സ്ട്രൈക്കിൽ. വീണ്ടും ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. വേഷമാകുന്നു കളി. സ്ട്രൈക്കിൽ നൗഫൽ. ഓ, ഒരു ഉയർത്തിയടിക്കുന്നു, പക്ഷെ ഫീൽഡറുണ്ട് ഉണ്ണി. ഉണ്ണിയുടെ ക്യാച്ചല്ല, നൗഫൽ പുറത്താകുന്നു. മനോഹരമായ പന്തിൽ നൗഫൽ ഔട്ടായിരുന്നു. രണ്ടാമത്തെ പന്ത് വീണ്ടും ഒരു വിക്കറ്റിന് സാധ്യത. ഫീൽഡർ ഓ രാജേഷ് ആദ്യ പന്തിൽ തന്നെ ഔട്ടായി പുറത്തേക്ക്.
സ്ട്രൈക്കിൽ പ്രണവ് നാൽപ്പത്തി രണ്ട് റൺസ് എന്ന വ്യക്തിഗത സ്കോറുമായി മിസ്റ്റർ പ്രണവ് അതിമനോഹരമായി അതിനെ ബൗണ്ടറിയിലേക്ക് പായിച്ച് നാൽപ്പത്തി ആറ് എന്ന തന്റെ വ്യക്തിഗത സ്കോറിലേക്ക് എത്തിയിരിക്കുകയാണ് മിസ്റ്റർ പ്രണവ്.
ചാച്ചാ, ബോൾ തിരി, ബോൾ തിരി.
അങ്ങനെ ഒരു സിംഗിൾ എടുത്തുകൊണ്ട് പ്രണവ് തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിരിക്കുകയാണ്. പ്രണവ് പൊരുതാൻ വേണ്ടി മിസ്റ്റർ പ്രണവ്. ഇതാ വീണ്ടും ക്യാപ്റ്റൻ മുജീബ്, ഫയറോക്സിന്റെ ക്യാപ്റ്റൻ. അതൊരു പന്ത് ഡോട്ടായിരിക്കുകയാണ്. അവസാന ഓവറിൽ ഫയറോക്സിന് അറുപതിൽ പരം റണ്ണുകൾ വേണ്ടെന്നിരിക്കെ ഫയറോക്സിന്റെ താരങ്ങളെല്ലാം വളരെ കടുത്ത നിരാശയിലാണ്. വൈസ് ക്യാപ്റ്റൻ മുബു അടുത്ത മത്സരത്തിൽ ജയിച്ച് തിരിച്ചു വരാമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ ഇരിക്കുന്നുണ്ട്. അനീഷ് അദ്ദേഹവും വളരെ നിരാശയിലാണ്.